ഒരു ജനിതക മാറ്റം ഇതുവരെ വന്നിട്ടില്ല. ജനിതക മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നും പറയുന്നത് ജാതി അടിസ്ഥാനപ്പെട്ട ഒരു വിഭാഗം തന്നെയാണ് കേരളീയ സമൂഹം. അവർക്ക് അവരുടെ ആ ജാതിബോധത്തിൽ നിന്ന് മുക്തമായി തീരാൻ ഇതുവരെ ഇടതുപക്ഷം മുന്നോട്ട് വെച്ചത് അല്ലെങ്കിൽ പുരോഗമന പക്ഷങ്ങൾ മുന്നോട്ട് വെച്ചതിൽ നിന്ന് കുതറി മാറാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ വളരെ നിർണായകമായ ഘട്ടത്തിലൂടെ പുതിയൊരു നവ നമ്മുടെ വെൽഫെയർ പാർട്ടി രൂപം പെട്ടിരിക്കുകയാണ്.
ആഴത്തിലിറങ്ങിയിട്ടുള്ള ഒരു പഠനം. ശരിക്കും നമ്മൾ വിചാരിച്ചത് ഇതൊരു സമരമായിട്ട് വെൽഫെയർ പാർട്ടി ഇത് ഏറ്റെടുക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ഒരു സമരമായിട്ട് കുറച്ച് ആളുകൾക്ക് ഭൂമി കിട്ടുന്നതോടുകൂടി നമ്മൾ ഉപേക്ഷിക്കുന്ന ഒരു സമരമായിട്ടാണ് തുടക്കത്തിലൊക്കെ ഞാനടക്കം നമ്മളെല്ലാവരും അത് മനസ്സിലാക്കിയിരുന്നത്. പക്ഷേ പാർട്ടി അതിനെ കണ്ടത് അങ്ങനെ ഉപേക്ഷിക്കേണ്ട ഒരു സംഗതിയായിട്ടല്ല. അതൊരു ഒരു സംഗതി ഗവേഷണ പഠനങ്ങൾ ഈ മേഖലയിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ വിഷയങ്ങളെ കുറിച്ച് അതിന്റെ ആഴത്തിൽ പഠിച്ച ആളുകളുടെ പ്രബന്ധ അവതരണങ്ങൾ, ഈ മേഖലയിൽ അതിന്റെ സമരരംഗത്തുള്ള സമരനായകന്മാര്, അതുപോലെ തന്നെ കലാപരമായിട്ടും മറ്റ് ആവിഷ്കാരങ്ങളിലൂടെയൊക്കെ ഈ ഭൂസമരത്തെ ഭൂപ്രശ്നത്തെ ജന പൊതുജന മധ്യത്തിൽ കൊണ്ടുവരുന്ന ആക്ടിവിസ്റ്റുകൾ, ഇവരൊക്കെ കൂടെ അടങ്ങുന്ന ഒരു വലിയ കേരളത്തിൽ അങ്ങനത്തെ ഒരു സബ്മിറ്റ് ശരിക്ക് നമ്മളതിനെ കുറിച്ച് ഫോളോ ചെയ്താൽ മനസ്സിലാവും അങ്ങനത്തെ ഒരു ഈ അടുത്ത കാലത്തൊന്നും നടന്നിട്ടില്ല. അപ്പൊ ഇതിന്റെ ഒരു രാഷ്ട്രീയ വശം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാല് വെൽഫെയർ പാർട്ടി അങ്ങനെ തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തുള്ളൂ എന്ന് പറഞ്ഞാൽ അടിസ്ഥാന ജനവിഭാഗത്തെ ബാധിക്കുന്ന ഒരു ചെറിയ ജനവിഭാഗമാണെങ്കിലും ഇപ്പൊ നമ്മൾ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് കോടി ചില്ലറ ജനങ്ങളുള്ളിടത്ത് പരമാവധി ഒരു അഞ്ചു ലക്ഷത്തിന്റെയും ഏഴ് ലക്ഷത്തിന്റെയും ഇടക്കാണ് ഈ ഭൂരഹിതരുള്ളത്. അപ്പൊ അത്രയും ആളുകൾ അഡ്രസ് ചെയ്യുന്ന ഒരു വിഷയം നമ്മൾ എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നു എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. എന്തിനാണ് ഇത്രയും ചെറിയൊരു വിഷയത്തെ വെൽഫെയർ പാർട്ടി ഇത്ര സ്ട്രോങ് ആയിട്ട് ഏറ്റെടുക്കുന്നത്? ഒരു ചെറിയ സമരമൊക്കെ നടത്തി ഒരു ചെറിയ എന്തെങ്കിലും ഒരു പരിപാടി നടത്തി പിരിച്ചുവിട്ടാൽ പോരെ? എന്തിന് ഇതിന്റെ പിന്നിൽ ഒരു സമ്മിറ്റ്, ഒരു ഒരു നിയമത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വൈജ്ഞാനിക വ്യായാമം, ഇതൊക്കെ വെൽഫെയർ പാർട്ടി നടത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ വെൽഫെയർ പാർട്ടിയുടെ ഒരു ഭൂമിക നമ്മൾ കണ്ടെത്തുന്നത് ഈ പറഞ്ഞ അർത്ഥത്തിൽ സമൂഹത്തിൽ ആരും ശ്രദ്ധിക്കാനില്ലാത്ത അല്ലെങ്കിൽ ആരും ഒപ്പം നിൽക്കാനില്ലാത്ത വിഭാഗങ്ങളോടൊപ്പം നിന്നിട്ട് അത് നേടിയെടുക്കുകയും ആ ആ വിഷയത്തെ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അതിന്റെ അവസാനം വരെ അതിനെ പിന്തുടർന്ന് അതിനെ വിജയിപ്പിച്ചെടുത്തിട്ട് ആണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുക, കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഒരു സ്ഥാനം ഉറപ്പിച്ചെടുക്കാൻ സാധിക്കുക. ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഏറ്റവും സുപ്രധാനമായ സംഗതി കേരളത്തിന്റെ ഇപ്പോഴത്തെ സാമൂഹിക അവസ്ഥയുടെ കൃത്യമായ ഒരു പ്രതിഫലനമാണ് ഈ ഭൂരഹിതരുടെ അവസ്ഥ എന്നുള്ളത്. നേരത്തെ പറഞ്ഞ നമ്മൾ അഞ്ചു ലക്ഷം പേരാണ്, അല്ലെങ്കിൽ അഞ്ചു ലക്ഷം മുതൽ ഏഴ് ലക്ഷം പേര് വരെയാണ്, കൃത്യമായ കണക്ക് ആരെടുത്തില്ല, അത്രയും പേരാണ് ഭൂരഹിതരുള്ളത്. അപ്പോ കേരളം പോലുള്ള ഇത്ര ജനസാന്ദ്രത കൂടിയായി നമ്മുടെ ഇന്ത്യയുടെ സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ ഇത്രയധികം ജനസാന്ദ്രതയുള്ള സംസ്ഥാനം പിടിച്ചാൽ തന്നെ ഒരാൾക്ക് ഒരേ ഏക്കർ വെച്ച് കൊടുക്കാനുള്ള ഭൂമി കേരളത്തിലുണ്ടെന്നുള്ളതാണ്. ഈ അഞ്ചു ലക്ഷം പേർക്കും ഓരോരുത്തർക്കും ഒരേ ഏക്കർ വെച്ച് കൊടുക്കാനുള്ള ഭൂമി കേരളത്തിലുണ്ട്.
കണക്കെടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, അമ്പതിനായിരം ഏക്കർ ആരിസന്റെ അടുത്ത്, എഴുപതിനായിരം ഏക്കർ ടാറ്റയുടെ അടുത്ത്, അവിടെ നിന്ന് മൂന്നാറിൽ എല്ലാ സകല രാഷ്ട്രീയക്കാർക്കും എല്ലാവരും കൂടെ ഒന്നിച്ചെതിർക്കുന്ന ഒരു സംഗതിയാണല്ലോ അത്. അപ്പൊ ഈ ഒരു മായ ഭൂമിയുടെ അൻപത് ശതമാനവും കേവലം ഏഴ് ശതമാനം വരുന്ന ഒരു ചെറിയ വിഭാഗം, സവർണ വിഭാഗം എന്ന് വേണമെങ്കിൽ പറയാം, അവരുടെ കയ്യിലാണ് കേരളത്തിലും ഇന്ത്യയിലും എടുത്തു നോക്കിയാൽ അവസ്ഥ. ഇപ്പൊ ഈ നമ്മുടെ നിലവിലുള്ള നിയമങ്ങൾ ഉപയോഗിച്ചിട്ട് തന്നെ വേണമെങ്കിൽ ഇതൊക്കെ നമുക്കൊരു കൃത്യമായിട്ട് വീതിക്കാനും അത് വിതരണം ചെയ്യാനും ഒക്കെ പറ്റുന്ന നിയമങ്ങളുണ്ട്. പക്ഷെ നിയമം നടപ്പിലാക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും താല്പര്യം.
അതിൽ അദ്ദേഹം പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്: അക്കാഡമികമായി ഇതിനെ സമീപിക്കുന്നത് പോലും ഒരു വലിയ ചങ്കൂറ്റമാണ് എന്നതാണ്, ഒരു ആർജവമാണെന്നുള്ളത്. അപ്പൊ അതിനിപ്പോ കേരളത്തിൽ കഴിയുന്ന ഒരേ ഒരു പാർട്ടി, ആർജവത്തോടു കൂടി ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു പാർട്ടി, അത് വെൽഫെയർ പാർട്ടിയാണ് എന്ന് അവിടെ പറയേണ്ടത്. അപ്പോ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മളിപ്പോ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എവിടെയോ ഭൂമിയില്ലാത്ത ആളുകൾക്ക് വേണ്ടി നമ്മൾ വെൽഫെയർ പാർട്ടി ഒരു പരിപാടി നടത്തി എന്നതിന്റെ പേരിൽ നമ്മളെല്ലാവരും കൂടി ഇവിടെ ഇരുന്നിട്ട് എന്താണിപ്പോ അതുകൊണ്ട് പ്രത്യേകിച്ചൊരു ഗുണം എന്നൊരു ചോദ്യം ചിലപ്പോ നമുക്ക് നമ്മുടെ മനസ്സിൽ അറിയാതെങ്കിലും വന്നിട്ടുണ്ടോ. പക്ഷെ നമ്മളതിനെ സമീപിക്കുന്നത്, അതായത് ഈ വിഷയം പഠിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ സമീപിക്കുന്നത് പോലും ഒരാർജവമുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയണം. ഇത് ലാൻഡ് സബ്മിറ്റിൽ അതിന്റെ ആദ്യ സെഷനിൽ തന്നെ വന്ന ഒരു സംഗതിയാണ്. അതായത് കേരളത്തിലെ ഭൂമി പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിന് ആർജവമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി, ചിലപ്പോൾ ഒരു സാമൂഹ്യ പ്രസ്ഥാനത്തിനോ അല്ലെങ്കിൽ മറ്റ് സംഘടനകൾക്കോ സാംസ്കാരിക സംഘടനകൾക്കോ അല്ലെങ്കിൽ സമരം മാത്രം ചെയ്യുന്ന സംഘടനകൾക്കോ ഒക്കെ അത് ഏറ്റെടുക്കുക. പക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടി അത് ഏറ്റെടുക്കുന്നു എന്നത് ഒരു ചങ്കൂറ്റമുള്ള, ആർജവമുള്ള, ആണത്തമുള്ള ഒരു നിലപാടാണ്. വരുന്ന കൃഷിഭൂമി ഏഴ് ശതമാനം വരുന്ന ആളുകളുടെ കയ്യിലാണ്. ഇത് കേരളത്തിലും ഇങ്ങനെയാണ്. അതായത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഭൂമിയില്ലാത്ത, എന്നാൽ ഭൂമിയുള്ള ആളുകൾ കൃഷി ചെയ്യാത്ത വലിയ ഒരു പ്രശ്നം, വളരെ സങ്കീർണമായ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഈ ഈ നിയമങ്ങൾ, തണ്ണീർത്തട നിയമങ്ങൾ, അതേപോലെ തന്നെ കൃഷി ഭൂമി നിയമങ്ങൾ.
ഗുണപരമായ ഒരവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ പരമ്പരാഗതമായി അത് പരിഹരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്ന്, കേരളം പോലുള്ള സ്ഥലത്ത് നമുക്ക് സ്ഥലം കുറവാണ്, പക്ഷെ എങ്കിലും സ്ഥലമുണ്ട് ഇഷ്ടം പോലെ, അത് കണ്ടെത്തണം. വളരെ നിർഭാഗ്യവശാൽ ഗവൺമെന്റിന്റെ കയ്യിൽ ഇപ്പോഴും കൃത്യമായ രേഖകളില്ല എന്ന് തന്നെ സമ്മതിക്കേണ്ടിയിരിക്കുന്നു, എവിടെ എന്താണ് ഉള്ളതെന്ന്. പിന്നെ ഈ കയ്യേറിയ ഭൂമികളൊക്കെ നല്ല കാശുള്ള ആൾക്കാരുടെ കയ്യിലും രാഷ്ട്രീയക്കാരിലാണ്. അതുകൊണ്ട് തിരിച്ചു കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. ഈ പറയുന്ന പിന്നെ ഇടുക്കിയിലൊക്കെ നമുക്കൊക്കെ സമയമുണ്ടെങ്കിൽ ലീവിന് പോകുമ്പോൾ കുറച്ച് കയ്യേറാൻ പറ്റിയ സ്ഥലങ്ങളാണ്. അത് മനസ്സിൽ ഒന്ന് പോവുക, വളഞ്ഞു വെക്കുക, പിന്നെ നമ്മളെ കഴിവ് പോലെയാണ് കാര്യങ്ങൾ. റിസോർട്ടെങ്കിൽ റിസോർട്ട് അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ അവസ്ഥകൾ. നല്ലവത്തായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിൽ അതിനാണ് പാർട്ടിയുടെ പ്രസക്തി. നമ്മളിപ്പം വളരെ മുന്നോട്ട് പോവുകയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും നമ്മുടെ സമൂഹത്തിൽ ഇതൊരു വലിയ വിഷയമായി നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇല്ലെങ്കിൽ ഇത് ഇലക്ഷന്റെ സമയത്ത് മാത്രം ഒരു വിഷയമായി വരികയും കുറച്ച് വോട്ട് പിടിക്കുകയും അതോടുകൂടി അവസാനിപ്പിക്കുകയും ചെയ്തത്. നമ്മുടെ നിങ്ങൾക്ക് ഒരു വിഷയം അറിയാമായിരിക്കും, ഏറ്റവും കൂടുതൽ ലക്ഷം വീട് കോളനികളുള്ളത് തെക്കൻ കേരളത്തിലാവാൻ സാധ്യതയുണ്ട്. ഈ എം എൻ ഗോവിന്ദൻ നായർ പണ്ട് ഉണ്ടാക്കിയതാണ്. അവരുടെ ആ ലക്ഷം വീട് കോളനികളിൽ നിങ്ങൾ വടക്കുള്ള ആൾക്കാരൊക്കെ ഇടയ്ക്ക് വന്നാൽ നല്ലൊരു കാഴ്ചയായിരിക്കും. ഈവൻ നമ്മുടെ നാട്ടുകാർക്ക് പോലും വല്ലാത്തൊരവസ്ഥയാണ് അവിടുത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ.
ശേഷം ഉമ്മൻചാണ്ടി ഫിലിപ്പോ വന്ന സർക്കാരൊക്കെ ആണെങ്കിലും ഒരു നേരത്തെ പറഞ്ഞ ഒരു കാട്ടിക്കൂട്ടലുകൾ മാത്രമാണ്. സത്യസന്ധമായ ഒരു അപ്രോച്ച് ഈ വിഷയത്തിൽ ഒരു മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയും കാണിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. സോ ഇപ്പൊ ഏറ്റവും അവസാനം സംഭവിച്ച ഇപ്പൊ സി പി ഐ ഇപ്പൊ ഒരു എന്താ പറയുക, ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഒരു അവതാരകരായിട്ട് പഠിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ പോലും ഈവൻ സി പി ഐ പോലും ആ വിഷയത്തിൽ സത്യസന്ധമായ നിലപാടല്ല സ്വീകരിക്കുന്നത്. കാരണം അവിടെ മിച്ച, അതായത് മിച്ചഭൂമിയുണ്ട്, അതുപോലെ തന്നെ കുടിയേറി പാർപ്പിക്കലുണ്ട്. ഈ പിന്നെ ഈ കുടിയേറി പാർപ്പിക്കൽ എന്ന് പറഞ്ഞാൽ വളരെ വർഷങ്ങൾക്ക് മുമ്പ് വന്ന്, അതേസമയം കയ്യേറ്റ ഭൂമി എന്ന് പറയുന്നത് വലിയൊരു സംഗതിയുണ്ട്. അതാണ് ഈ ടാറ്റയും ബിർളയും അവരെ മേത്ത് കൈവെക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കൈവെക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ ഇത്ര ഇവര് ഇപ്പോ ഈ ഇഷ്യൂസ് സി പി എമ്മിനെ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുകയും സി പി ഐ ഒരു സംശുദ്ധ രാഷ്ട്രീയം കാണിക്കുമ്പോഴും അവിടെയും ഒരു സത്യസന്ധമില്ലായ്മ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇത് ഈ പ്രഷറൈസ് സമ്മർദ്ദ രാഷ്ട്രീയത്തിലൂടെ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസക്തി വരുന്നത്. ഒരേ സമയത്ത് അതിനെ അക്കാദമിക്കലായിട്ട് സമീപിക്കുന്നു, രാഷ്ട്രീയമായി സമീപിക്കുന്നു. അപ്പോൾ ഈ ഒരു തലത്തിൽ നിന്നുകൊണ്ട് സത്യസന്ധമായി ഇന്ന് കേരളത്തിൽ ഭൂമിയുടെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നത് അത് വെൽഫെയർ പാർട്ടി മാത്രമാണ് എന്ന് മാത്രമാണ്.
പിന്നെ ഭൂപരിഷ്കരണം പറഞ്ഞപ്പോ ഗവൺമെന്റ് കാണിച്ചു കൂട്ടുന്ന ചില പദ്ധതികളുണ്ട്. അതിൽ പെട്ടതാണ് ഈ ഫ്ലാറ്റ് നിർമ്മാണം, അങ്ങനെ പിന്നെ മൂന്നാർ പ്രശ്നങ്ങൾ, അതിലൂടെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുക എന്നുള്ളത് പറഞ്ഞു. ഫ്ലാറ്റ് നിർമ്മാണത്തെ നമ്മൾ എതിർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഫ്ലാറ്റ് നിർമ്മാണത്തെ വെൽഫെയർ പാർട്ടി അംഗീകരിക്കുകയും അതിനുവേണ്ടി സമരം ചെയ്യുകയും ചെയ്തു. സീറോ ലാൻഡ് പദ്ധതി പ്രകാരം പിന്നെ ഗവൺമെന്റ് അവിടെ പാസ്സാക്കപ്പെട്ടിരുന്ന ഇതുവരെ പിന്നെ അംഗീകരിച്ചുകൊണ്ടിരുന്ന ഫ്ലാറ്റ് നിർമ്മാണം നടത്താതായപ്പോൾ പലപ്പോഴും ആ പൈസ കാശ് ലാപ്സായി തുക തന്നെ ലാപ്സായി പോകുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തുകയും വളരെ ശക്തമായ ഒരു പ്രചാരണം കൊണ്ടുവരികയും ചെയ്തത് വെൽഫെയർ പാർട്ടി മാത്രമാണ്.
പരിഷ്കരണത്തിലൂടെ അന്ന് ഗവൺമെന്റ് ഭൂമി പിടിച്ചെടുത്തു ജന്മിമാരിൽ നിന്നും, അതുപോലെ തന്നെ വലിയ വലിയ തമ്പുരാക്കന്മാരിൽ നിന്നും ജന്മികളിൽ നിന്നും ഒക്കെ ഭൂമി പിടിച്ചെടുത്തു. പക്ഷെ അതിന്റെ ക്രിയാത്മകമായ വിതരണം നടന്നില്ല. അതാണ് അതിന്റെ പ്രശ്നം. ആ വിതരണം നടത്താൻ പിന്നീട് വന്ന ഒരു സർക്കാരുകളും മെനക്കെട്ടില്ല എന്നുള്ളതാണ്. ഇന്നും അവർ അതിന് സർക്കാരുകൾ തയ്യാറല്ല എന്നുള്ളതാണ് വെൽഫെയർ പാർട്ടി ആ ഒരു പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു കാരണം. കാരണം ഇവിടെ സൂചിപ്പിച്ചു, അഞ്ചര ലക്ഷം ആളുകളാണ് ഭൂമിയില്ലാത്തത്. ഏകദേശം അത്രയും തന്നെ ഭൂമി കേരളത്തിൽ ഉണ്ട്.
നേരത്തെ താജ് സാർ സൂചിപ്പിച്ച പോലെ ഓരോരുത്തർക്കും ഓരോ ഏക്കർ വീതം കൊടുക്കാവുന്ന ഭൂമി കേരളത്തിലാണ് ഉള്ളത് എന്ന് നമ്മൾ ആലോചിക്കണം. അഞ്ഞൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ അറുന്നൂറ് കിലോമീറ്റർ ഉള്ള കേരളത്തിൽ. അപ്പോൾ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള അവസ്ഥ നമ്മളൊന്ന് ഒന്ന് വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്താൽ മതി, എത്ര ഭീകരമാണ് എന്നുള്ളത്. അപ്പൊ ഈ ഭൂപരിഷ്കരണം ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഇത് നടപ്പിലാക്കി എങ്കിൽ പോലും പിന്നീട് അതിന്റെ തുടർ പരിപാടികൾ ഉണ്ടായില്ല. നമ്മളെല്ലാവരും പിന്നെയും കൊട്ടിഘോഷിച്ച് ഭൂപരിഷ്കരണം നടത്തി, ഭൂപരിഷ്കരണം നടത്തി, ജന്മിയാന്റെ ഇത് മേടിച്ചു എന്ന് പറയുന്നതല്ലാതെ യഥാർത്ഥ അവകാശികളിലേക്ക് ഇത് പോയില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഈ ഭൂമിയിൽ മിച്ചഭൂമി, പാട്ടഭൂമി, പട്ടയഭൂമി, ഇങ്ങനെ ഒരുപാട് ഭൂമിയുടെ പേരുകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ആ അന്നത്തെ നിയമപ്രകാരം പതിനഞ്ച് ഏക്കറിൽ കൂടുതൽ ഒരാൾക്ക് കൈവശം വെക്കാൻ അവകാശം ഉണ്ടായിരുന്നില്ല. അതാണ് ഭൂപരിഷ്കരണത്തിന്റെ ഒരു ഒരു സംഗതി. അപ്പൊ പതിനഞ്ച് ഏക്കറിന് മുകളിൽ ഉണ്ടായിരുന്ന ജന്മിമാര് അല്ലെങ്കിൽ ഭൂ ഉടമകള് എല്ലാവരും ആ സംഗതി ഗവൺമെന്റിലേക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഗവൺമെന്റ് അത് പിടിച്ചെടുത്തു. അതാണ് മിച്ചഭൂമി എന്ന് പറയുന്ന ആ ഒരു സംഗതി.
ഭൂ ഉടമകളുടെ കയ്യിൽ തന്നെ. കാരണം അത് ഒരു കൃഷിഭൂമിയാണ്. ഈ കൃഷിഭൂമിയിൽ തൊഴിലാളികളുണ്ട്. അവിടെ ആ ഭൂമിയിൽ തൊഴിലാളികൾ കൃഷി.
കുറവാണ്. വനഭൂമി എന്ന് പറയപ്പെടുന്ന കുറച്ച് സ്ഥലങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം ഇൻഹാബിറ്റഡ് ആയിട്ടുള്ള ഭൂമി. ഈ ഒരു ഡിസ്ട്രിബ്യൂഷൻ, ഭൂമിയുടെ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഭാവി തലമുറക്ക് പിന്നീട് ഒരു ഭൂമി ഇല്ലാത്തൊരവസ്ഥ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പം പറഞ്ഞ അഞ്ച് ലക്ഷത്തോളം ഏക്കർ നമുക്ക് ഇപ്പോൾ മിച്ചഭൂമിയായിട്ടോ സർക്കാർ ഭൂമിയായിട്ടോ മറ്റോ ഉണ്ട് എന്ന് പറഞ്ഞു. അതുകൂടി ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അതുകൂടി നമ്മൾ പറയുന്ന രൂപത്തിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കേരളം ഒരു മെഗാലോപോളിസ് എന്നുള്ള രൂപത്തിൽ ആയി മാറും. ഭൂമി എല്ലാ സ്ഥലത്തും വീടുകൾ ഉണ്ടാക്കിയിട്ട് ഭൂമിയെ നശിപ്പിക്കുന്ന ഒരു പ്രവണത മാറ്റിയിട്ട് താമസിക്കുന്നത് കുറച്ച് ചെറിയ ചെറിയ കേന്ദ്രങ്ങളിലാക്കി മാറ്റുകയും മറ്റ് ഭൂമി കൃഷിക്കും മറ്റും അനുയോജ്യമായിട്ടുള്ള രൂപത്തിൽ ഉപയോഗിക്കുന്ന രൂപത്തിലാക്കുക എന്നുള്ളൊരു കൃഷി, ഒരു ഭൂമിയുടെ ലാൻഡിന്റെ യൂസിന്റെ ഒരു വിനിയോഗം യഥാർത്ഥത്തിൽ വരേണ്ടതുണ്ട് എന്നുള്ളതാണ് കേരളത്തിന്റെ ഒരു അവസ്ഥ.
ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ ഇതുപോലെ തന്നെ ഈ വിഷയത്തിൽ തന്നെ വയനാട്ടിലെ ചോരനായ്ക്കന്മാരെ കുറിച്ച് പഠിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ നിന്നുണ്ടായത് വേറൊരു അനുഭവമാണ്. എന്ന് പറഞ്ഞാൽ ആ നായകന്മാർ അവരെ സംബന്ധിച്ചിടത്തോളം പുനരധിവാസം എന്ന് പറയുന്നതിനെ കുറിച്ച് അവർക്ക് യാതൊരു വിവരവുമില്ല. കാരണം നമുക്കറിയാലോ, നായക്കന്മാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആദിവാസികളുടെ അവസ്ഥ എന്ന് പറയുന്നത് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അവർക്ക് എത്തിയിട്ടില്ല. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് പറിച്ചു നടാന്ന് പറഞ്ഞാൽ സാധ്യമല്ല. അവർക്ക് പുറത്ത് എവിടെ നിങ്ങൾ ഭൂമി കൊടുക്കാന്ന് പറഞ്ഞാലും അവർ വരാൻ തയ്യാറില്ല. ഇത് ഇന്ന് പുതിയൊരു അനുഭവമല്ല, പുതിയൊരു ചർച്ചയല്ല എന്ന് പറയാം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഈ ചർച്ച നടക്കുന്നത്. നമുക്കറിയാം, ഈ ഭൂപരിഷ്കരണ ബില്ല് അവതരിപ്പിച്ചിട്ട് അറുപത് കൊല്ലം തികയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണെന്ന് തോന്നുന്നു.
എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്ന് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി തരാൻ ചില ചില ഘടകങ്ങൾ വളരെ സഹായിച്ചതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ഒരു പർട്ടിക്കുലർ ഇഷ്യൂ. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഓവറോൾ ഒന്ന് അസസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ സി ഇപ്പം മുഖ്യധാരാ പാർട്ടികൾ കേരളത്തിൽ പലതുണ്ട്. അതിലൊക്കെ വിട്ടിട്ട് ഏതെങ്കിലുമൊക്കെ സാധാരണക്കാരൻ നമ്മളുടെ കൂടെ കൂടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഒരു ആശാകേന്ദ്രമായിട്ട് കാണുന്നത് കൊണ്ടാണ്. അല്ലെന്ന് വരിൽ ഇപ്പം എത്രയോ എത്രയോ ഓപ്ഷനുണ്ട്. അങ്ങനെ നമുക്കൊരു ആശാകേന്ദ്രമായിട്ട് നിൽക്കാൻ പറ്റുന്നത് നമ്മളുടെ ഹാൻഡ്സ് ക്ലീൻ ആയതുകൊണ്ടാണ്. ഒരു പക്ഷേങ്കിൽ നമ്മളൊരു മുഖ്യധാരാ പാർട്ടി ആയിരുന്നു, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ പടർന്ന് പന്തലിച്ച ഒരു പാർട്ടി ആണെങ്കിൽ നമുക്ക് ഇങ്ങനൊരു സംരംഭം ഏറ്റെടുക്കാൻ പറ്റില്ല. കാരണം ഏതൊരു ജില്ലയിലോട്ട് പോയി കഴിഞ്ഞാലും അവിടെ നാല് പ്രമുഖ നേതാക്കന്മാര്, ചിലപ്പം പാർട്ടിയുടെ പ്രസിഡന്റോ അല്ലെങ്കിൽ അവരുടെ ഇപ്പം തന്നെയാണെന്ന് പറഞ്ഞാൽ ഫോർ എക്സാമ്പിൾ സി ഇപ്പം ലേറ്റസ്റ്റ് ഇപ്പം ഇടുക്കിയിലെ ഇഷ്യൂ വന്നു. ഇപ്പം ലേറ്റസ്റ്റ് കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്. പക്ഷെ ഏതൊരു മതത്തിലും ആയിക്കോട്ടെ, ഒരു മതത്തിന്റെ ചിഹ്നം ഫോർ എക്സാമ്പിൾ കുരിശ്, ഞാനൊരു മതത്തിന്റെയും ഇത് ചെയ്ത് പറയുന്നതല്ല. കുരിശെന്ന് പറഞ്ഞാൽ അതൊരു I mean യേശുക്രിസ്തുവിന്റെ യാതനകളുടെ ഒരു ഒരു ഓർമ്മ, ഒരു സിമ്പലാണ്. അപ്പം ഏത് ശരിക്കും പറഞ്ഞാൽ ഒരു ശരിക്കുള്ള ഒരു മതവിശ്വാസി അതിനെ കയ്യേറ്റത്തിനൊരു ആയുധമാക്കുക എന്ന് പറഞ്ഞാൽ അവരൊരു മതവിശ്വാസി അല്ല. അത് ഏത് മതവും ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതൊരു മതത്തിന്റെ ചിഹ്നം ആയിക്കോട്ടെ. ഇപ്പം തന്നെ ലേറ്റസ്റ്റ് കണക്കുകൾ എടുത്തപ്പോൾ ഇടുക്കിയിലെ ഏറ്റവും വലിയ കയ്യേറ്റക്കാര് ഈ പറഞ്ഞ എന്താണ് ക്രിസ് ആ ഒരു
സഭ
വിശ്വാസം
സഭയുടെ അധിപൻ, അതിന്റെ ഏറ്റവും മെയിനായിട്ടുള്ള ആള്. പിന്നെ എം എം മണിയുടെ അനിയനാണ് മുന്നൂറ് ഏക്കർ ഇത് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ എം എൽ എ രാജേന്ദ്രൻ പട്ടയമില്ലാത്ത ഭൂമിയിലാണ് താമസിക്കുന്നത്.
വലിയ വീട്.
അപ്പൊ അതെല്ലാം അനധികൃതമായിട്ട് പിടിച്ചിട്ടുണ്ട്.
ഉം.
സി നമ്മുടെ നാടിന്റെ ഒരു ഒരു അൺഫോർച്ചുനേറ്റ് ഇതെന്ന് പറഞ്ഞു, സ്വാതന്ത്ര്യത്തിന് ശേഷം പലരും നാടിനെ നന്നാക്കാൻ വേണ്ടിയിട്ട് പല പല നല്ല ഐഡിയോളജീസ് മുന്നോട്ട് കൊണ്ടുവന്ന് പല നിയമനിർമ്മാണങ്ങൾ നടത്തി. പക്ഷേ ഇതിന്റെ ഒന്നും ആ ഫലങ്ങൾ കിട്ടിയിട്ടുള്ളത് അത് എത്തേണ്ടവർക്കല്ല എത്തി കിട്ടിയിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ ഭൂപരിഷ്കരണം നടത്തിയെന്ന് പറയുന്നു. ഭൂപരിഷ്കരണത്തിന്റെ പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ നാട്ടിൽ അധികം ഭൂമി കൈവശം വെച്ചേക്കുന്ന ജന്മിമാരിൽ നിന്നത് പിടിച്ചെടുത്തിട്ട് ചെറുകിട കുടിയേറ്റക്കാർക്ക്, അതുപോലെ കിടപ്പാടമില്ലാത്തവൻ ഒരു കിടപ്പാടം, അതിപ്പം ഫ്ലാറ്റ് ആയിക്കോട്ടെ കൊട്ടാരം ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, കിടപ്പാടമില്ലാത്തവനൊന്ന് അന്തി ഉറങ്ങാൻ ഒരു കിടപ്പാടം, അല്ലെങ്കിൽ കാലാകാലമായി നാല് സെന്റിൽ കുടിയേറി താമസ ഒരു കുടിലും വെച്ച് കിടക്കുന്നവർക്ക് ആ ഇത് എന്റെ സ്വന്തമാണ് എന്നുള്ള ഒരു ഒരു ആത്മസംതൃപ്തി കൊടുക്കാനുള്ള ഒരു ഇതായിട്ടാണ് അതൊക്കെ ചെയ്തത്.
നമ്മളുടെ ആ ഒരു ക്യാമ്പയിൻ, ഒരു പാക്കേജ്, ശാക്തീകരണ പാക്കേജിനെ കുറിച്ച് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവില്ല. ഇനിയും കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. ഏതായാലും നമ്മളതൊരു കൃത്യമായ ടൈമിൽ അങ്ങനെ അവസാനിപ്പിക്കുകയും തുടങ്ങുകയും അവസാനിപ്പിക്കുകയും.
മറ്റു സഹോദരന്മാരെ, പിന്നെ എല്ലാ മറ്റും ജോലി കഴിഞ്ഞെത്തിയിട്ട് ഇത്രയും സമയമായിട്ടും നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് എല്ലാവർക്കും കൾച്ചറൽ ഫോറത്തിന്റെ വക നന്ദി.